ബീറ്ററോ ഓവനോ measurement കപ്പുകളൊന്നും ഇല്ലാതെ സാധാരണ നമ്മൾ ചായ കുടിക്കണ ഗ്ലാസ് സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കൊരു നല്ല കേക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു സാധാരണ ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. നമ്മൾ ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ്സും ഒരു സ്പൂണാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഏതാ ഗ്ലാസ്സാണെന്ന് വെച്ചാൽ അതിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഗ്ലാസ്സിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസുകളും അളന്നെടുത്താൽ മതി. അപ്പോൾ ഞാനെടുത്ത ഗ്ലാസ്സിൽ 2 ഗ്ലാസ് മൈദ പൊടിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ എലൈറ്റിൻ്റെ മൈദപ്പൊടിയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചേക്കണത്. നിങ്ങളും എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡ് മൈദപ്പൊടി തന്നെ ഉപയോഗിക്കുക. അതുപോലെ ഫ്രൂട്ടോമാൻസിൻ്റെ സോഡാ പൗഡറും ബേക്കിംഗ് പൗഡറുമാണ് ഞാൻ ഉപയോഗിച്ചേക്കണത്. അപ്പോൾ സോഡാ പൗഡർ ഒരു അര ടീസ്പൂണും ബേക്കിംഗ് പൗഡർ 2 ടീസ്പൂണുമാണ് ഞാൻ ഇട്ടേക്കണത്. കൂടാണ്ട് ഒരു കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാം കൂടി നല്ലോണം ഒന്ന് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ അരിക്കുമ്പോൾ നമ്മൾ ഒരു 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അരിക്കണ്ട, ഒറ്റ പ്രാവശ്യം തന്നെ അരിച്ചെടുത്താൽ മതി. നമ്മളൊന്ന് വിസ്ക് ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിതിനകത്തേക്ക് ഒരു 4 മുട്ടയാണ് എടുത്തേക്കണത്. അപ്പോൾ ആ മുട്ടയുടെ വൈറ്റും ആ മഞ്ഞക്കരും നമ്മൾ വെവ്വേറെ 2 പാത്രത്തിലായിട്ടാണ് ഞാൻ അത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടാണ് അതും ബീറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ ആ മഞ്ഞക്കരു ഒന്ന് വെറുതെ ബീറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ആ എടുത്ത് വെച്ചേക്കണ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്ത് ഒന്ന് പൊടിച്ചതിന് ശേഷം അത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര ഞാൻ ഒരു ഗ്ലാസ് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ മെൽറ്റാക്കി അത് ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അന്നേരത്തെ ഞാൻ അത് ഇതിനകത്ത് കാണിച്ചിട്ടില്ല. അതിനുശേഷം നമ്മൾ ആ എഗ് വൈറ്റ് നല്ലോണം ഒന്നൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. കുറച്ചധികം നേരം അങ്ങനെ ബീറ്റ് ചെയ്യുമ്പോഴാണ് അത് നന്നായിട്ട് പതഞ്ഞ് കുറച്ച് ഹാർഡായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ ഈ എഗ് യോക്ക് എടുത്ത് അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ സ്ട്രോബെറിയുടെ മിക്സാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സ്ട്രോബെറിയുടെ കേക്ക് മതിയെന്ന് പിള്ളേർ പറഞ്ഞ കാരണം ഞാൻ ആദ്യമായിട്ടാണ് സ്ട്രോബെറി കേക്ക് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പൂൺ അങ്ങോട്ട് ഒഴിച്ചപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഭയങ്കര ഒരു കളർ വന്ന് എഗ് യോക്കിന് നന്നായിട്ട് ഭയങ്കര ഡാർക്ക് പിങ്ക് കളർ വന്നു. അപ്പോൾ അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതെല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കണം. പിന്നെ നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കണ പഞ്ചസാര ഒരു 2-ഓ 3-ഓ പ്രാവശ്യമൊക്കെ ആയിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതൊരു 3 പ്രാവശ്യമായിട്ട് ഞാൻ മിക്സ് ചെയ്ത് പഞ്ചസാര പൊടിച്ചതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി. അപ്പോൾ അതിനകത്തേക്ക് നമ്മളൊരു ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത കട്ട തൈര് അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു നമ്മളെടുത്ത് മാറ്റി വെച്ച ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് പാല് ഞാൻ തിളപ്പിച്ചിട്ട് നന്നായിട്ട് ചൂടാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൽ നിന്നൊരു 3 ടേബിൾ സ്പൂൺ പാലും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആ പാല് ചിലപ്പോൾ നമുക്ക് മുഴുവനും വേണ്ടി വരും. ഇപ്പോൾ ഞാൻ അതിനകത്തോട്ടൊരു 3 ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ എഗ്ഗ് മറ്റേ മാറ്റി വെച്ചേക്കണ ആ മൈദ പൊടി ഉണ്ടല്ലോ, അത് ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്ത പോലെ തന്നെ ഒരു 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ടിട്ട് കട്ട കിട്ടാണ്ട് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിപ്പോൾ നമ്മളൊരു 2-3 പ്രാവശ്യമായിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ അത് വളരെ സ്ലോയിൽ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, ഒരുപാട് സ്പീഡില്ലാണ്ട് സാവധാനം തന്നെ മിക്സ് ചെയ്തെടുക്കണം. കുറേ സ്പീഡിൽ അങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് ഹാർഡായി പോണ പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ ഇട്ടിട്ട് 2-3 പ്രാവശ്യമായിട്ട് തന്നെ അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ എഗ് വൈറ്റ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനകത്തേക്ക് ഇതിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇത്തിരി കട്ടി കൂടുതലായിട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ മാറ്റി വെച്ചേക്കണ പാല് കുറച്ചും കൂടി ഉള്ളത് നമുക്ക് ലാസ്റ്റ് അത് ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത്തിരി കട്ടി കൂടുതലാണത്. അപ്പോൾ എഗ് വൈറ്റിലേക്ക് നമ്മളിത് മാറ്റിയിട്ട് അതും കൂടി എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാനപ്പോൾ ബാക്കിയുണ്ടായ പാലും കൂടി ഒഴിച്ചിട്ടാണ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് ഇപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്സ്ചർ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇങ്ങനത്തെ ആ ഒരു ഇതിൽ വരണം കേക്ക് നല്ല സ്പോഞ്ചി ആയിട്ട് വരണമെങ്കിൽ കേട്ടോ. ഒരുപാട് കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ കേക്ക് ഇത്തിരി ഹാർഡായിട്ട് പോകും. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടണം. അപ്പോൾ ഇനി ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു അലൂമിനിയത്തിൻ്റെ പാനാണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത്. അത് നമുക്കൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. നല്ല ചൂട് കട്ടിയുള്ള പാൻ തന്നെ വെക്കണം. വെക്കുമ്പോൾ അതിനകത്ത് റിങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടൊരു 10 മിനിറ്റ് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ആ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് ഞാൻ ഉപയോഗിച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഓയിൽ പേപ്പർ ഇല്ലാഞ്ഞതുകൊണ്ട് A4 paper എടുത്തിട്ട് ഈ ഓയിൽ തേച്ചിട്ടാണ് ഞാൻ അതിനകത്ത് വെച്ച് കൊടുത്തേക്കണത് അതിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മളുടെ ബാറ്റർ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്യണം കേട്ടോ, എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാറ്റർ ഞാൻ അതിനകത്തേക്ക് മുഴുവനും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊരു 5-8 പ്രാവശ്യം ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ പാനിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം ടാപ്പ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കേക്ക് റെഡിയായി വരുമ്പോൾ അങ്ങനെ ഹോള് പോലെയൊക്കെ വരും. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടൊരു 45 മിനിറ്റ് വേണ്ടി വന്ന് എനിക്കത് റെഡിയായി. അപ്പോൾ ഒരു 10 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലിടാം, ബാക്കിയൊരു 35 minute low flame, low and medium and low ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. തീരെ അങ്ങോട്ട് ലോ ആക്കി കളയണ്ട. അപ്പോൾ ഉള്ളു വേകാനായിട്ട് താമസിക്കും. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, സ്പോഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. ആ വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ നല്ല സ്റ്റിഫായിട്ട് ആ ബൗൾ കമത്തിയാൽ ഇങ്ങോട്ട് പോരാത്ത വിധത്തിൽ അത്ര അങ്ങോട്ട് സ്റ്റിഫായിട്ട് തന്നെ കുറച്ച് നേരം ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ചധികം നേരം പിടിക്കും ഈ വിസ്ക് ആയതുകൊണ്ട്. സമയം ബീറ്ററാണെങ്കിൽ പെട്ടെന്ന് കഴിയും. ഇപ്പോൾ സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട് നല്ലോണം. ഇനിയിപ്പോൾ നമുക്ക് കേക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ കേക്ക് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഒരു മൂന്നായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കുറച്ച് പൊങ്ങിയിരുന്ന് വെച്ചാൽ ഞാനത് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് അതൊരു മൂന്ന് ഭാഗമായിട്ട് ഞാൻ മുറിച്ചിട്ടുണ്ട് കേട്ടോ. സ്പോഞ്ചൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു മൂന്ന് ഭാഗമായിട്ട് മുറിച്ചിട്ട് ആദ്യം കുറച്ച് വിപ്പിംഗ് ക്രീമാണ് കേക്കിൻ്റെ ബോർഡുമ്മ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഒരു പീസ് ആകുമ്പോൾ വെച്ചിട്ട് അത് ഐസ് ചെയ്യണം. അപ്പോൾ ആ വിപ്പിംഗ് ക്രീം ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ചോക്ലേറ്റ് പൊടിയും അതുപോലെ തന്നെ ബദാം പൊടിച്ചതുമായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ കടിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു 3/4 ഗ്ലാസ് പഞ്ചസാര മെൽറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഓരോ പീസ് നമ്മൾ വെക്കുമ്പോഴും അത് നന്നായിട്ട് ആ പഞ്ചസാരയുടെ ലൈനിട്ട് നന്നായിട്ടൊന്ന് അതിനകത്തോട്ട് ഒഴിച്ച് കുതിർത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കേക്കിൻ്റെ സ്പോഞ്ചൊക്കെ കടിക്കുമ്പോൾ ഹാർഡായിട്ട് വരും. അപ്പോൾ എനിക്ക് ഐസ് ചെയ്യാനൊക്കെ അങ്ങനെ അധികം അറിയില്ല. ഐസിങ് ഒക്കെ ചെയ്യണത് അത്ര പരിചയമില്ല എനിക്ക്. എന്നെക്കൊണ്ട് പറ്റിയ പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എല്ലാവർക്കും കമൻറ്റ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.